അപ്പാ, ഞാൻ ചോറെടുത്ത് വെച്ചിട്ടുണ്ട് ഉച്ചക്കത്തേക്കുള്ളത് കേട്ടാ, കഴിക്കണോട്ടാ. പിന്നെ അവനെ ഞാൻ വൈകുന്നേരം വരുമ്പോ കൊണ്ടുവന്നോളാം. അവന് വൈകുന്നേരം ട്യൂഷൻ ഉണ്ട്, അപ്പൊ ഞാൻ വരുന്ന സമയമാവുള്ളൂ. ചോറൊക്കെ എടുത്ത് കഴിക്കണോട്ടാ. ഞാൻ പൊക്കോട്ടെ എന്നാ. ആ.
ആ രമേശ, എടാ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യം വന്നിട്ടുണ്ടായിരുന്നടാ. ഞാൻ അവളോട് പറഞ്ഞിട്ട് അവള് സമ്മതിച്ചിട്ടില്ല. പിന്നെ ഞാനിതങ്ങനെ നിന്നെ പറഞ്ഞിട്ട് നിന്നോട് ഞാൻ വിളിക്കാണ്ടിരുന്നതാണ്. അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവള് സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞു നോക്കാടാ, ഞാൻ പറയാം അവളുടെ അടുത്ത്. ഞാൻ വൈകുന്നേരം വിളിക്കാം നിന്നെ. വൈകുന്നേരം മോള് വരട്ടെ, വിളിച്ചിട്ട് ഞാൻ സംസാരിക്കാം. ആ ശരിയാണ്, ശരി.
ആ, അപ്പൻ ഇവിടെയൊക്കെയാണാ? ഞാൻ അവിടെയൊക്കെ അന്വേഷിക്കണ്, എവിടെ പോയിന്ന് വിചാരിച്ച്. ഈ വയ്യാത്തോടത്ത് എന്തിനാണ് ഈ പണിയൊക്കെ ചെയ്യണത്? ഞാൻ പറഞ്ഞിട്ടില്ലേ അപ്പൻ അവിടെ വല്ലയിടത്തും പോയിരുന്നേ?
ഇല്ല മോളെ, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നുള്ളൂ. എന്തോരം നേരമായി മുറിക്കകത്ത് വെറുതെ ഇരിക്കണ, അതുകൊണ്ട് ചെയ്താണ്.
പാടില്ലാത്തോടത്ത്. ചായ കുടിച്ചാ? ഞാൻ എടുക്കട്ടെ, ചായ എടുക്കട്ടെ?
മോള് പോവല്ലേ അവിടെ നിന്ന്?
ആ.
മോളെ ആ രമേശൻ വിളിച്ചിട്ടുണ്ടായിരുന്നേ. മോളുടെ അടുത്തന്ന് പറഞ്ഞില്ലേ, മോളുടെ ഒരു കല്യാണക്കാര്യത്തിൻ്റെ കേസിനാണ് വിളിച്ചത്. മോളെ ഞാൻ മരുമോളായിട്ടല്ല, മോളായിട്ട് തന്നെ കണ്ടേക്കണം. അതുകൊണ്ട് മോൻ പോയിട്ട് ഇപ്പോൾ 3-5 വർഷമായി. ദൈവം അത്ര ആയുസ് കൊടുത്തിട്ടുള്ളൂ.
അതെനിക്കറിയാപ്പാ, അപ്പൻ എന്നെ മരുമോളായിട്ടല്ല, വന്ന കാലം തുടങ്ങി എന്നെ മോളായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇനിയൊരു കല്യാണം അത് വേണ്ടപ്പാ.
മോളെ, അപ്പൻ എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ മോക്ക് പിന്നെ ആരുണ്ട് മോളെ? മോക്കൊരു കൂട്ട് വേണ്ടേ? ഒറ്റയ്ക്ക് ജീവിക്കാൻ മഹാപാടാ മോളെ.
ആരുമില്ലാത്തവരോട് ജീവിക്കണില്ലപ്പാ. ഞാൻ അപ്പനോട് അത് പറഞ്ഞതല്ലേ, എന്തിനാണ് ഇങ്ങനെ പറയണത്? അപ്പനറിയൂലേ? ദൈവം സഹായിച്ച് എനിക്കൊരു ജോലിയില്ലേ?
നല്ല കാര്യമായതുകൊണ്ടാണ് അപ്പനിങ്ങനെ പറയണത്.
ആയുസുള്ളിടത്തോളം കാലം അപ്പൻ്റെ മോൻ എന്നെ നന്നായിട്ട് തന്നെയാണ് നോക്കിയത്. എനിക്കത് മതി ഇനിയുള്ള കാലം ജീവിക്കാൻ. ഞാൻ ഒറ്റക്കാണെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ലപ്പാ. ചേട്ടൻ എൻ്റെ കൂടെയുണ്ട്. എന്ത് കാര്യം ചെയ്യുമ്പോഴും നീ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഞാൻ ഒറ്റക്കാണെന്ന തോന്നലേ ഉണ്ടായിട്ടില്ല. അപ്പം വന്നേ, നമുക്ക് ചായ കുടിക്കാം വാ.